ഉള്ള പൈസയെല്ലാം കളഞ്ഞ് ഇതൊക്കെ വാങ്ങി കഴിക്കണോ? വല്ല രുചിയുണ്ടോ ഇതിന്?
ആ പാളോ, അങ്ങനെ പറ. എത്ര നൂഡിൽസും ചിക്കനും കഴിച്ചാലും വീട്ടിൽ പോയി ആ ചാളക്കറിയും കപ്പയൊക്കെ തിന്നുന്ന അസുഖം അതൊന്ന് വേറെ.
അതെ.
ഓ, ഈ അപ്പച്ചന്റെ ഒരു കന്നിത്തരം. ആഴ്ചയിലൊരിക്കൽ വെളിയിൽ പോയി കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അത് സത്യം. അല്ല, അമ്മയുടെ പ്രിപ്പറേഷനെ കുറ്റപ്പെടുത്തുകയല്ല, ഇതൊക്കെയല്ലേ ഒരു രസം.
ആ പാളോ, എന്നാലേ എന്റെ മോക്ക് എന്നും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ചു തരുന്ന ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാം. ആ, എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും നേരെ ചൊവ്വെ വെച്ചോളുമ്പെന്ന പെണ്ണ യഥാർത്ഥ കുടുംബിനി അല്ലേ ശാരദാമ്മേ? അതുകൊണ്ട് എന്റെ പുന്നാര മോള് എല്ലാ അടുക്കളപ്പണിയും പഠിച്ചിരിക്കണം.
എന്നിട്ടെന്താ ഇവളെ വീട്ടുവേലക്ക് വിടാനോ?
ചമ്മിപ്പോയി.
അച്ഛമ്മ.
ഇതെന്താണ് ബില്ലോ? ബില്ലൊക്കെ പിന്നെ തരാം.
തമ്പാൻ മുതലാളി പുറത്തേക്ക് വിളിക്കുന്നു.
ഇവിടെ പ്രതീക്ഷയില്ലല്ലേ? തന്റെയും കുടുംബത്തിന്റെയും പുറകില് ഒരു ചെകുത്താനെ പോലെ ഞാനുണ്ടോ? ഞാൻ അല്പസമയം തന്നല്ലോ, അത് തീരാൻ കുറച്ച് ദിവസമേ ബാക്കിയുള്ളൂ. അതുവരെ ഞാൻ ചുമ്മാതിരിക്കും. അത് പറയാനാ വിളിപ്പിച്ചത്.
എന്റെ സ്വസ്ഥത കെടുത്തരുത്, എന്റെ കുടുംബം തകർക്കരുത്.
സെന്റിമെന്റ്സിനൊന്നും ഒരു വിലയില്ലടോ. എനിക്ക് എന്റെ വഴി, തനിക്ക് തന്റെ വഴി. ആ, ഇപ്പൊ പോയിക്കോ, ചെന്ന് താനും പെണ്ണും പിള്ളയും കൂടെ ആലോചിക്കുക. എന്നിട്ട് തിരികെ തന്നാ മതി. ചെല്ല്.